Hi friends, again welcome to my YouTube channel. ഇന്ന് ആരും അധികം പറയാത്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ വിവരം എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചില ഓൺലൈൻ മീഡിയാസിൽ നിന്നും അതുപോലെ തന്നെ ചില യൂട്യൂബ് ചാനലുകളും പുറത്തു വിട്ടൊരു കാര്യമാണ്. അല്ലാതെ ഇൻ്റർനാഷണൽ മീഡിയാസോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ന്യൂസ് ചാനലുകളോ ഒന്നും പുറത്തു വിട്ടതായി കണ്ടിട്ടില്ല. ഒരു രഹസ്യ സ്വഭാവമുള്ള ഒരു വിഷയമായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ വിവരം അധികം ആരും പുറത്തു വിടാത്തത്. വേറൊന്നുമല്ല, എന്ന് സംസാരിക്കുന്നത് അഹമ്മദാബാദ് വിമാനാപകടത്തിൽ സംഭവിച്ച ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ മലയാളിയായ രഞ്ജിത കൂടി അതിൽ മരണപ്പെട്ടു. രഞ്ജിതനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തു, അവരുടെ ഫാമിലിയെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തു. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഹമ്മദാബാദ് വിമാനാപകടം. നമുക്കറിയാം, ഒരു അപകടം ആണ് എന്നാണ് നമ്മൾ ഇതുവരെയും ആ ഒരു അപകടത്തെ നമ്മൾ വിലയിരുത്തിയിരുന്നത്. ഇപ്പം അതല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ഓൺലൈൻ മീഡിയാസും അതേപോലെ തന്നെ ചില യൂട്യൂബ് ചാനലുകളും പുറത്തുവിടുന്ന വിവരം അനുസരിച്ച് വിമാനാപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു അപകടമാണ്, അതിന് പിന്നിൽ ചില വ്യക്തികൾ കളിച്ചിട്ടുണ്ട് എന്നുള്ള ചില വാർത്തകളും കേൾക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ന്യൂസ് അല്ലെങ്കിൽ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ഇപ്പോൾ NDA ആണെന്ന് തോന്നുന്നു, ഏതോ ഒരു സ്വകാര്യ ഇൻവെസ്റ്റിഗേഷൻ ടീം വ്യക്തമായൊരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. NDA ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അവർ ഈ വിമാനാപകടം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിന് ഒരു കാരണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ന്യൂസ് അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊരു അപകടമല്ല, ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്ന് തോന്നാനുള്ള രണ്ട് കാരണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒന്നാമത്തെ കാരണം ഞാൻ പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് ഈ വിമാനം പറന്ന് ഏകദേശം 600 അടി ഉയരത്തിൽ പറന്നപ്പോഴാണ് ഈ വിമാനം അപകടം ഉണ്ടായത്. അതിനെ സംശയിക്കാൻ കാരണം സാധാരണ 600 അടി. അപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഈ വിഷയത്തിൽ പുറത്തു വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് ഏകദേശം 600 അടി ഉയരത്തിൽ എത്തിയപ്പോഴാണ് ഈ വിമാനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തകർന്നു വീണത്. നമുക്കറിയാം, ഒരു ഹോസ്റ്റലിൻ്റെ മുകളിലേക്ക് തകർന്നു വീണ് അവിടെയുള്ള ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ സംശയിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 600 അടി ഉയർന്നപ്പോഴേക്കും ഇത് തകർന്നു വീണു. പക്ഷേ എന്തുകൊണ്ടും ഒരു വിമാനം എടുക്കുന്നതിന് മുമ്പ് ഇവർ ഫുള്ളായിട്ട് അതിൻ്റെ ചെക്കപ്പും അതിൻ്റെ എൻജിനും ബ്ലാക്ക് ബോക്സും കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്തില്ല എന്നുള്ളത് ഒന്നാമതായിട്ട് വലിയൊരു സംശയത്തിനിടയാക്കിയ ഒരു കാര്യം തന്നെയാണത്. രണ്ടാമത് ഈ വിഷയത്തിൽ ഉള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു വിമാനം പറക്കുന്നത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2000 3000 അടിയിലാണ് ഒരു വിമാനം സാധാരണ പറക്കുന്നത്. പക്ഷേ ഇതിനു മുമ്പ് തകർന്നു വീണ ഫ്ലൈറ്റുകളൊക്കെ കടലിൽ തകർന്നു വീണാലും പുറത്ത് തകർന്നു വീണാലും ബ്ലാക്ക് ബോക്സ് വലിയൊരു കംപ്ലൈൻറ്റ് പറ്റാറില്ല. ബ്ലാക്ക് ബോക്സ് നല്ല രീതിയിൽ, വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് നല്ല രീതിയിൽ അല്ലെങ്കിൽ വലിയൊരു കേടുപാട് പറ്റാതെ കിട്ടാറുണ്ട്. പക്ഷേ ഇവിടെ സംശയം ഉയരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2000 അടി ഉയരത്തിൽ പറക്കുന്ന വിമാനത്തിന് പോലും തകർന്ന് വീണിട്ടുണ്ടെങ്കിൽ കാര്യമായ പരിക്ക് ബ്ലാക്ക് ബോക്സിന് പറ്റത്തില്ല. അങ്ങനെയാണ് നമുക്ക് അറിയാൻ പറ്റിയത്. പക്ഷേ ഇത് 600 അടി ഉയർച്ചയിൽ മാത്രം തകർന്ന ഈ ഉയർച്ചയിൽ 600 അടിയിൽ മാത്രം പറന്ന ഈ വിമാനം തകർന്നപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ബോക്സ് ബ്ലാ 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 വെറും വെള്ളി ഇതിൻ്റെ ബ്ലാക്ക് ബോക്സ് പരിപൂർണമായിട്ട് തകർന്നു എന്നാണ് പറയപ്പെടുന്നത്. ബ്ലാക്ക് ബോക്സിൽ നിന്ന് കാര്യമായിട്ടുള്ള വിവരങ്ങളോ മറ്റു ഇൻഫർമേഷനുകളോ ഒന്നും അന്വേഷണ ഏജൻസിക്ക് കിട്ടിയില്ല. ഇതൊക്കെ ഒരു എന്താ പറയുക, സംശയാസ്പദമായ കാര്യത്തിന് ഒരു ഒരു എന്താ പറയുക, ഒരു സംശയാസ്പദമായ ഒരു കണ്ണി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ. പിന്നെ നെക്സ്റ്റായിട്ട് ഇതിൽ കൂടുതൽ സംശയം ഉയരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ 600 അടി വിമാനത്താവളത്തിൽ നിന്ന് 600 അടി ഉയരത്തിൽ വിമാനം പറന്നപ്പോൾ അതിൽ നിന്നും വീണ നമ്മുടെ വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി, കാരണം ആ ഒരു വ്യക്തി മാത്രമാണ് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തി. 250ഓളം യാത്രക്കാരുള്ള വിമാനത്താവളത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തി എന്ന് പറയുന്നത് ഈ വ്യക്തി മാത്രമാണ്, വിശ്വാസ് കുമാർ. അപ്പോൾ ഈ ഇത്രയും പേര് മരിച്ചിട്ടും വിശ്വാസ് കുമാർ മാത്രം എങ്ങനെ എമർജൻസി എക്സിറ്റ് തകർത്തു പുറത്ത് ചാടി എന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം. കാരണം വിമാന അധികൃതർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എമർജൻസി എക്സിറ്റ് തകർക്കാൻ ഒരുപക്ഷെ ഒരു സാധാരണ യാത്രക്കാരന് പറ്റില്ല. അതിന് ട്രെയിനിങ് കിട്ടിയ എയർ ഹോസ്റ്റസ് പോലുള്ള വിമാനത്തിലെ ജീവനക്കാർക്ക് മാത്രമേ എമർജൻസി എക്സിറ്റ് പെട്ടെന്ന് തുറക്കാനോ തകർക്കാനോ കഴിയുള്ളൂ എന്നാണ് ഇപ്പോൾ വിമാന അധികൃതരുടെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ യാതൊരു പരിചയവുമില്ലാത്ത ഈ പറയുന്ന വിശ്വാസ് കുമാർ എങ്ങനെ വിമാനത്തിൻ്റെ എമർജൻസി എക്സിറ്റ് തള്ളി തുറക്കുകയോ അല്ലെങ്കിൽ തകർക്കുകയോ ചെയ്ത് രക്ഷപ്പെട്ടു എന്നുള്ളൊരു സംശയം വല്ലാതെയുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് കാര്യമായിട്ടുള്ള പരിക്കൊന്നുമില്ല. നിങ്ങൾ കണ്ടതാണല്ലോ, അയാൾ ആ ആക്സിഡൻറ്റ് പറ്റി അത്രയും പേര് മരിച്ചു. പക്ഷേ ഇയാൾ ഇടത് കൈയിലോ വലത് കൈയിലോ മൊബൈൽ പിടിച്ചുകൊണ്ട് വളരെ ചെറിയ പരിക്കുകളോടെയാണ് ഇയാൾ അവിടെ നിന്ന് നടന്നു വരുന്നുണ്ടായത്. ഇയാൾ നടന്നു വരുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. ഇയാൾ ഒരു മൊബൈലും പിടിച്ച് ഞാൻ ഈ വിമാനത്തിലുണ്ടായിരുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് ഇയാൾ വളരെ കൂളായിട്ട് സിമ്പിളായിട്ട് നടന്നു വരുന്നു. അപ്പോൾ ഈ വിശ്വാസ് കുമാർ രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? വിശ്വാസ് കുമാറിന് ഈ വിമാനാപകടത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ? തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ NIA ശക്തമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. ഇത് പിന്നെ ഇപ്പോൾ അയാൾ കുറച്ച് നാൾ ഹോസ്പിറ്റലായിരുന്നു വിമാനത്തിൽ നിന്ന്. ഇത്രയും വലിയൊരു ദുരന്തത്തിൽ ഇയാൾ മാത്രം രക്ഷപ്പെട്ടപ്പോൾ അത് നമുക്ക് വലിയൊരു അത്ഭുതമായി തോന്നിയത് കൊണ്ടാണ് കൂടുതലും ഇയാളെ ചുറ്റിപ്പറ്റി അന്വേഷിക്കുന്നത്. പിന്നെ നമുക്കറിയാൻ പറ്റിയത് ഇയാളുടെ ഓരോ നീക്കവും NIA അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇയാൾ ആദ്യം ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിൽ ഇയാൾക്ക് നിസ്സാര പരിക്കുണ്ടായുള്ളൂ. നരേന്ദ്രമോദി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായൊക്കെ വന്ന് ഇയാളെ എന്താ പറയുക, ഇയാളെ കാണുകയും ഇയാളുടെ സുഖവിവരമൊക്കെ തിരക്കുകയും ചെയ്തു. പക്ഷേ ഇയാളിപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ പറ്റിയൊരു വിവരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം ഇയാളെ ഇപ്പോൾ ഇതാ ഒരു ഹോട്ടലിലേക്ക് മാറ്റിയിരുന്നു. ആ ഹോട്ടലിൽ ഇയാൾ ആരൊക്കെ കാണാൻ വരുന്നു, ഇയാൾ ആരെയൊക്കെ ഫോൺ ചെയ്യുന്നു, ഇയാളുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും ഇപ്പോൾ NIAയുടെ അണ്ടറിലാണ്. NIA ഇയാളെ മുഴുവനായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് നമുക്ക് ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിട്ട് നമുക്കറിയാൻ പറ്റിയത്. അപ്പോൾ ഈ പറയുന്ന വിശ്വാസ് കുമാർ ഈ 600 അടി ഉയരത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു, 600 അടി ഉയരത്തിൽ നിന്ന് തകർന്നു വീണ വിമാനത്തിൽ നിന്ന് ഇയാൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളത് നമുക്ക് കണ്ടെത്തണ്ടേ? അതിലൊരു വല്ലാത്തൊരു നിഗൂഢതയുണ്ട്. അപ്പോൾ ഇയാൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്തെങ്കിലും ഒരു പ്രാക്ടീസോ കാര്യങ്ങളോ ഇയാൾക്കുണ്ടോ? ഇതൊക്കെ NIA അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാളൊരു വല്ലാത്തൊരു സംശയത്തിൻ്റെ നിഴലിലാണ് പുള്ളി. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ഓൺലൈൻ മീഡിയയും ചില യൂട്യൂബ് ചാനലൊക്കെ പുറത്തിട്ട വിവരങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്നുള്ളത് എൻ്റെ കണ്ടെത്തലുകളല്ല. പിന്നെ സംസാരത്തിനിടയിൽ കുറച്ച് വെള്ളി വീണു, അതെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കും കറക്റ്റായിട്ട് തോന്നുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, മൊത്തത്തിൽ അടിച്ച് പൊളിക്കുക. Okay guys, bye.